ഹലോ നിമിഷ, ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഹലോ ജയ. Oh thank you.
എന്നാ പരിപാടി നിമിഷ?
നമ്മളിന്നൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ.
ഞങ്ങള് ഒരു ചെറിയൊരു ഷോപ്പിംഗ് അല്ലേ നിമിഷ?
അതെ, ചെറിയൊരു ഷോപ്പിംഗ്.
ഞാനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോഴത്തേക്കും നിമിഷ ഒരു ലോങ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഞാനിന്ന് രാവിലെ മുതൽ എന്നാക്കെ വേണോ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്നിട്ട് ഞാൻ ഞാൻ അയച്ചു കൊടുത്തില്ല, ഞാൻ കണ്ടു പേടിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല. നമുക്ക് പോകുന്ന വഴി കാണിക്കാം കേട്ടോ.
ഏ അത്ര വലിയ ലിസ്റ്റ് ഒന്നല്ല കേട്ടോ, നമ്മുടെ ചെറിയൊരു ഗ്രോസറി ഷോപ്പിംഗ് ആണ് കേട്ടോ.
ഇല്ലല്ലേ?
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ പോകാനായിട്ട് ഇറങ്ങുകയാണ്.
ആ അതെ അതെ. ചേച്ചാ നമുക്ക് പറ്റുവാണെങ്കിൽ കെ മാർട്ടിലും കൂടെ ഒന്ന് കയറണം ചായ.
കേമാട്ടിലൊക്കെ പോയി കുറച്ച് അധികം ഷോപ്പിങ്ങുകളുണ്ട് കേട്ടോ.
അതെ ഉം. അതെ
എന്താണേലും ഇതേ ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങി.
അതെ,
മെറക്കൂട്ടൻ അവിടെ ഉണ്ട് കേട്ടോ, ഗരാജിൽ റെഡിയായിട്ട് പോകാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ഷൂസ് എടുത്തോണ്ടിരിക്കുക.
ഷൂസ് എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ
നമ്മുടെ റീബൂട്ടിനാണെങ്കിൽ ഇതേ താഴെ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ അവനെ എടുത്ത് വണ്ടിക്കകത്ത് കയറി നമ്മുടെ ഷോപ്പിംഗ് തുടങ്ങും അല്ലേ.
അതെ അതെ, തുടങ്ങാൻ പോവാ. അതെ,
അപ്പോൾ ഇതേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
മെറക്കൂട്ടനാണെങ്കിൽ തന്നെ ഗരാജിലൊക്കെ പോയി ഷൂ ഒക്കെ എടുക്കൊണ്ട് വന്നു കേട്ടോ.
ഓ എന്റെ പൊന്നെ, ഷൂസൊക്കെ അറിയാമോ? സ്വന്തം ഷൂസൊക്കെ.
അതെ, ഷൂ താഴെ ഇട്ട് തരാം എൻ്റെ കൊച്ചിന് കേട്ടോ.
ഓ മിടുക്കിയാണല്ലോ. തിരിച്ചാണോ ചക്ക വിടുന്നേ? അപ്പം ദേ നമ്മള് നമ്മുടെ എൻ്റെ കാറിൽ തന്നെ ആട്ടോ ഇന്ന് പോകുന്നത്. കാരണം ഞങ്ങൾ ഇതുവരെ കാർ സീറ്റ് ഷിഫ്റ്റ് ചെയ്ത് മാറ്റിയിട്ടില്ല, ഇങ്ങോട്ട് നമ്മൾ മറ്റേ കാറിലോട്ട് മാറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഇച്ചായൻ്റെ നമ്മളെ കാറിൽ തന്നെ എൻ്റെ കാറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ദേ പ്രാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. റീവൻ്റെ പ്രാം ഒരു ഇച്ചിരി ഇറുക്കമായി. അപ്പം അതുകൊണ്ട് ഇച്ചായൻ ജസ്റ്റ് അതെ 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 ഇച്ചായൻ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ഭയങ്കര ടൈറ്റ് ആയിരുന്നല്ലേ നിമിഷം?
നമ്മളേതായാലും ഇന്നിപ്പോൾ കുറച്ച് കുഞ്ഞു യാത്രയില്ല, അപ്പം നമുക്ക് ഏതായാലും നമ്മുടെ കാറ് എൻ്റെ കാറ് എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കാറിലാണ് ഇന്ന് പോകുന്നത്. മിറക്കുട്ടി ഡോറൊക്കെ അടച്ചോ? അടച്ചോ മിറ? ഓ അടച്ചോ അടച്ചോ അടച്ചോ. നമുക്ക് പോവാന്നാ.
അപ്പോഴത്തേക്ക് ദേ നമ്മുടെ ഷോപ്പിംഗ് സെന്ററിൽ എത്തിയപ്പോഴത്തേക്കും റീബൂട്ടിൻ ഫ്ലാറ്റ് ആയി കേട്ടോ.
അതെ അതെ അതെ, അവന് ചെറിയ ഉറക്കം വരുന്നുണ്ടായിരുന്നു, അതാണ് അവൻ ഇച്ചിരി കരഞ്ഞോണ്ടിരുന്നത്.
റീബൂട്ടൻ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഡ്രൈവർ കേട്ടോ. രണ്ട് മിനിറ്റിൽ ആശാൻ ഉറങ്ങി.
അല്ല, അവൻ കഴി വയറൊക്കെ കഴിഞ്ഞ് നിറഞ്ഞിരിക്കുവായിരുന്നു, അവന് ഉറങ്ങാനുള്ള സമയമായിരുന്നു, അതുകൊണ്ടാ.
അതെ അല്ലേ, മെരക്കോട്ടനെ ട്രോളിൽ ഇരുതി കേട്ടോ.
അതെ
കയ്യ ഇതിന്റെ ഇതിന്റെ മണ്ടയിലാട്ടോ.
അതെ അതെ, നമുക്കിനി പതുക്കെ വിടാം ചായ. അല്ലെ അവളെ തള്ളിക്കൊണ്ടിരിക്കണ അവള് കരയും.
അതെ, റീബൂട്ടനെ ഞങ്ങൾ കിടത്തിക്കൊണ്ട് തള്ളു കേട്ടോ.
അതെ
ഏതായാലും നന്നായല്ലേ, കിടക്കുക അവള് അവന് അധികം ബഹളം വെക്കാൻ സാധ്യതയില്ല കേട്ടോ.
അതെ അതെ, കിഡ് സ്ലൈഡ് ഇത്
സ്ലൈഡ് അല്ലടി അത് വേണോ?
മുലേക്കാം.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ മെരക്കോട്ടന് ഒരു സ്ലൈഡ് വാങ്ങിക്കാം. മെരക്കോട്ട സ്ലൈഡ് വേണ്ടേടാ, ഞങ്ങളൊരു സ്ലൈഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നാട്ടോ.
അതെ, നമുക്കൊന്ന് നോക്കാവേ.
നോക്കാം എങ്ങനെയാവും അറിയത്തില്ല, സംഭവം ഏതായാലും ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ കിഡ് സ്ലൈഡ്? അതെ, ശരിക്കും വിന്ററാണ്, പാടാണ് പുറത്തിറങ്ങാൻ. എന്നാലും നമുക്ക് പറ്റുന്ന വെയിലുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് അവളെ ചുമ്മാ ഒന്ന് കളിപ്പിക്കുന്നുണ്ടോ.
സ്ലൈഡ് ഇരുത്തി
തയ്ച്ചാൽ ഞാൻ ഉദ്ദേശിച്ച സാധനം one point five to four years ഉണ്ടോ?
കൊള്ളാലേ.
നാല് വയസ്സ് വരെ.
ഇത് ഫുള്ള് നമ്മളതിനെ അസംബിൾ ചെയ്തണം, അതാണ് പ്രശ്നം അല്ലേ.
ആ ശരിയാ, നമ്മൾ ചെയ്യണം. പക്ഷെ ഇത് പ്ലാസ്റ്റിക് ആണ്, എളുപ്പമായിരിക്കും, വലിയ പ്രശ്നമൊന്നും കാണത്തില്ലായിരിക്കും തോന്നുന്നു.
കുഴപ്പമില്ലായിരിക്കും തോന്നുന്നു. ഇത് ഫുള്ള് ടോയ്സിൻ്റെ സെക്ഷൻ കേട്ടോ. ഇവിടെ ഫുള്ള് ടോയ്സ് ആണ്.
യാ, അതൊക്കെ ബോൾ വേണോ?
നോക്കി നമുക്ക് നോക്കാലടി.
ആ അതെ, നമുക്ക് നോക്കാം.
ഞങ്ങളപ്പോൾ ദേ ഒരു സ്ലൈഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. മുപ്പത്തി ഒമ്പത് ഡോളറുള്ളല്ലേ നിമിഷ,
അതെ അതെ അതെ, കുഴപ്പമില്ല കേട്ടോ, നല്ല റീസണബിൾ റേറ്റ് ആണ്.
വലിയ റേറ്റ് ഒന്നുമല്ല കേട്ടോ.
അതിൽ ഇച്ചായൻ വലിയ ഖനം ഉണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ പതുക്കെയൊക്കെ പൊക്കി, പക്ഷെ ഒട്ടും വെയിറ്റ് ഇല്ല. പ്ലാസ്റ്റിക് ആണ് ശരിക്കും കേട്ടോ.
ഞാനോർത്ത് ഭയങ്കര വലിയ സാധനമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം.
അതെ അതെ, maximum twenty five kilo വരെ ഇതുണ്ടോ വെയിറ്റ് അവർ ഇത് ചെയ്യുന്നത് കേട്ടോ.
പക്ഷെ ഇത് full, അതെ നമുക്ക് ഫുള്ള് അസംബ്ലി ചെയ്യേണ്ടി വരും നിമിഷ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, അത് കുഴപ്പമില്ല, എളുപ്പമായിരിക്കും. എനിക്ക് തോന്നുന്നില്ല അത്ര പാടായ പാടാവാനോ ചാൻസ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആണോ? മെരക്കോട്ടൻ അതിനിടയ്ക്ക് വേറൊരു സാധനം എടുത്തില്ല. അതെന്താ മേരാ അത്?
ട്രക്കാണോ വരാ?
കാർ.
പക്ഷെ നമുക്ക് റീവിനെ ചുമ്മാ ഒരു സോഫ്റ്റ് ടോയ്സ് എന്തായാലും മേടിച്ചാലോ?
നോക്കാം നോക്കാം നോക്കാം.
കാരണം അവനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കടിക്കാനൊക്കെ തുടങ്ങി, പല്ല് വരുന്നതിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര കടിപ്പാണ്.
ആണോ?
എന്തെങ്കിലും കിട്ടുമെങ്കിൽ ഭയങ്കര കടിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സോഫ്റ്റ് ടോയ് മേടിച്ചു കൊടുത്താലോ റീവിന്?
നോക്കാലോ നിമിഷം. ഇങ്ങനെ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് നടന്നു വന്നേടി.
എന്നാ വെച്ചാ? ഓ എൻ്റെ അമ്മ തന്നെ ഫാറ്റ് ഫേസ് പകലറാണ്, നമ്മളൊന്ന് നോക്കിയാൽ മതിയായിരിക്കും അല്ലേ?
അത് മോഷൻ ഡിറ്റക്ടർ അടി. ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടോ, ഞാൻ ഓർത്തത് എവിടുന്ന് സൗണ്ട് കേൾക്കണമെന്ന്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരിയാട്ടാ, മതി മതി, ഞങ്ങളിനി ഫ്രണ്ടിൽ കൂടെ പോണില്ല.
മതി മതി, നിർത്തിക്ക നിർത്തിക്ക, ഞങ്ങൾ പോവാ. ഇവിടെ വന്നപ്പോഴത്തേക്കും മെരക്കോട്ടൻ്റെ കണ്ണ് തള്ളി കേട്ടോ.
ദൂരം പാവ എന്തെങ്കിലും ഇത് കൊക്കമലാണ് വേറെ വേറെ ഫേവറേറ്റ് കോക്കമല കൊക്കമലാണ്. അതെ അതെ അതെ, വാട്ടർമലാണ് കേട്ടോ.
കുഴപ്പമില്ല. ഇവിടെ ഫുള്ള് മറ്റേ സ്പോഞ്ച് ടോയ്സ് ആണ് കേട്ടോ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ?
നിമിഷം നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിടാം കേട്ടോ.
സത്യം കേട്ടോ. മിറ ഓരോരുത്തരെയും പറയാൻ തുടങ്ങി, മിയാവു വാവയൊക്കെ.
ഓരോ ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സ് പറയാൻ തുടങ്ങി കേട്ടോ.
അത് ഇച്ചായ അങ്ങോട്ട് പോണോണം വരെ ഒരാൾ എന്നെ വാവ വാവാന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിടുന്നില്ല.
ആ ആഹാ,
അപ്പം ഞാൻ നേരെ റിവേഴ്സ് എടുത്തു. റിവേഴ്സ് എടുത്തിട്ട് ഏതാ ഈ വാവ? ഞാൻ ഇവിടെ കൂടെ ഒരു വാവയും കണ്ടില്ല കേട്ടോ. ഇങ്ങനെ അറ്റത്തൊരു കുഞ്ഞു വാവ ഇരിക്കുന്നത്, ഇതിനെ മിറ കണ്ടുപിടിച്ച്.
അവളെങ്ങനെ കണ്ടുപിടിച്ചു പോലും?
ഞാൻ ഇവളെ ഇത്രയും വലിയ ടോയ്സിൻ്റെ ഇടയ്ക്ക് ഇവളീ കുഞ്ഞു വാവനെ കണ്ടുപിടിച്ച്.
ഇഷ്ടപ്പെട്ട മെറാക്ക്?
വാവ എന്നെ ക്യൂട്ടാ നോക്കി. അയ്യോടാ പാവ.
ഒരു ഉമ്മ കൊടുത്തേ മെറ. മെരക്കോട്ട,
ആ പൊട്ടെന്ത് ചെയ്യുന്നു വാവയുടെ?
മെറ ഒരു ഉമ്മ കൊടുത്തേ
ഒരു ഉമ്മ കൊടുക്ക വാവയ്ക്ക്. എനിക്ക് വേണ്ടിയിട്ട്.
മിക്കി. അപ്പം ഞങ്ങളിതേ ഇവിടുന്ന് പയ്യെ പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരു ലോട്ടറി അടിച്ചു. ഈ പാവയിൽ പാവയിൽ മറ്റേ സ്കാൻ ചെയ്യുന്ന സംഭവം ഇല്ലായിരുന്നു കേട്ടോ.
അതെ
അപ്പം ആ അവിടെ ഇരിക്കുന്ന പുള്ളിക്കാരി നമുക്ക് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ.
അതെ, പുള്ളിക്കാരി പറഞ്ഞു ഇവളുടെ അത് ഒരു വിധത്തിൽ പിടിച്ചെടുക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ.
മെരക്കോട്ട മേടിക്കാൻ പറ്റുന്നില്ല സ്കാൻ ചെയ്യാൻ.
അവർ അങ്ങനെ മിറക്കോട്ടെ അവർ പറഞ്ഞു, അതെ അതെ, അതുകൊണ്ട് അവർ പറഞ്ഞത് എടുത്തോളാൻ പറഞ്ഞു നമ്മളോട്.
മെരക്കോട്ട ലോട്ടറി അടിച്ചല്ലോ, പാവക്കുട്ടനെ കിട്ടില്ല എൻ്റെ കൊച്ചിനെ. അതെ,
മിയാക്ക് ഏതായാലും ഭയങ്കര സന്തോഷം കേട്ടോ ചായ. പാവം.
ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് സന്തോഷം. അത്രയും നേരം മെരക്കോട്ടൻ വഴക്കുണ്ടാക്കാതിരിക്കില്ലേ ചോദിച്ചാ
അതെ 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 അതെ, പാവം കേട്ടോ. എന്നാലും അവൾ ആ വലിയ പാ പാവകളുടെ കൂട്ടത്തിൽ നിന്ന് ഇത്രയും കുഞ്ഞിനെ കണ്ടുപിടിച്ചല്ലോ എന്ന് ഓർത്തിട്ടാണ്.
ചെറുതിന്. ഏതായാലും അപ്പനും അമ്മയ്ക്ക് ലാഭം ഉണ്ടാക്കി തന്നവള്.
ഏതാ ഇത് കണ്ടോ ചായ, എന്നാ രസമാണെന്നൊക്കെ.
അടിപൊളി,
എപ്പോഴും ഞാൻ ഈ കോൾസിലും മൂഡീസിലൊക്കെ വന്ന് എൻ്റെ കണ്ണ് എപ്പോഴും ആദ്യം ഫ്രഷ് ഫ്ലവേഴ്സിലേക്കായിരിക്കും ഇവിടെ പോണേ. നോക്കി എന്നാ രസമാന്ന് നോക്കി ചായ, ഇഷ്ടം പോലെ ഇതുണ്ടോ, നല്ല രസമല്ലേ?
നല്ല കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. നോക്കിയേ മെരക്കോട്ട, ഫ്ലവർ വേണോടാ?
ഇതുണ്ടോ? എന്നാ ഭംഗിയാ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
നല്ല അടിപൊളിയാണ്.
ഇത് നമുക്ക് കൊണ്ടുപോകാട്ടോ, വീട്ടിൽ നടാൻ കൂട്ട് പ്ലാന്റ് ആട്ടോ. അതെ, അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ നടാൻ കൂട്ടുള്ള പ്ലാന്റ്.
ഏതാ ഇതാ ഇൻഡോർ ആണെന്ന് തോന്നുന്നല്ലേ?
ആ അതല്ല, ഇതൊക്കെ ഗിഫ്റ്റായിട്ട് ആൾക്കാർ കൊടുക്കും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റായിട്ട് ചെടിയൊക്കെ കൊടുക്കുന്നത്. അതായത് പൂ തന്നെയല്ല, പ്ലാന്റ് ആയിട്ട്.
ആഹാ,
നല്ല രസമല്ലേ? പന്ത്രണ്ട് ഡോളറോ? ഇതെടുത്തല്ലേ മൂന്നര ഡോളറിന് ഇത് പോരെ?
ചെറുതെടുക്ക്
അതെ, ഇത് വേണോ?
നിമിഷം കഴിയാറായില്ലേ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. നോക്കിച്ചായ, നമ്മൾ എന്നത്തെ പോലെ നമ്മുടെ ട്രോളി നിറച്ച സാധനങ്ങളായിട്ടോ.
ട്രോളി നിറച്ച സാധനങ്ങൾ പയ്യെ ഇറങ്ങാല്ലേ നിമിഷ.
നമുക്കെന്നാ പോവാന്നാ.
പക്ഷെ മേടിച്ചേക്കണ പോണ ഇന്ത്യൻ സാധനങ്ങൾ അത് നോക്കി. ഇന്ത്യൻ മാഗി, പിന്നെന്താ ഇന്ത്യൻ കടല,
അതെ അതെ, അത് ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്, ഇച്ചാൻ്റെ ഫേവറേറ്റാ. എനിക്ക് പക്ഷെ നമ്മുടെ മറ്റേ ഇവിടെ ഒരു ഇൻഡോമി എന്ന് പറഞ്ഞ നൂഡിൽസ്, എനിക്ക് ആ നൂഡിൽസ് ഏറ്റവും ഇഷ്ടം മാഗിനേക്കാളും.
നൊസ്റ്റാൾജിയ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ നൂഡിൽസ് ആട്ടോ.
ആണോ?
നമ്മുടെ മാഗിനെ
പക്ഷെ നമ്മുടെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടോ ഇതിന്? ഉണ്ടോ?
ഏതാ എടി ഇത് മസാല മാഗി അടി, നമ്മുടെ നാട്ടിലത്തെ അതേ മാഗി അത്.
ആണോ? എന്നാ അതായിരിക്കും ശരിയാ.
ഞങ്ങളങ്ങനെ ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നിമിഷം ഫ്രണ്ടിൽ ഇറക്കുന്നുണ്ട്. നമുക്കിനി പയ്യെ വീട്ടിൽ പോകാൻ മേരക്കൂട്ടാ. മേരക്കൂട്ടൻ ജംസ് മുട്ടായൊക്കെ കഴിച്ച് മുഖമൊക്കെ ഫുൾ കളറായിട്ടിരിക്കും കേട്ടോ. മിറ കാണിച്ചേടാ, നാക്കുവാ വിളിച്ചു മിറ. ആ കാണിച്ചേ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു.
അതെ
ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ വീട്ടിലെത്തിയതാണ് കേട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്.
അതെ അതെ അതെ.
പക്ഷെ ചെറിയൊരു അവസ്ഥ പറ്റില്ല വെച്ചാൽ
ചെറുതായിട്ട് എനിക്ക് തോന്നുന്നു, വലുതായിട്ട് എനിക്ക് തോന്നുന്നു ചായ.
അവിടെ ചെറിയ അവസ്ഥ അല്ല, വലിയൊരു അവസ്ഥ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
അതെ
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ നമ്മൾ ഈ വണ്ടിയിലാട്ടോ പോയിട്ട് വന്നത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ഈ നമ്മുടെ ക്ലൂഗർ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി കിടക്കുമെന്ന് തോന്നി കേട്ടോ.
അതെ അതെ
ഞാൻ ഒരാവശ്യമില്ലാതെ നമ്മുടെ വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്തതാണ് കേട്ടോ.
അതെ.
എന്താ പറ്റിയെന്ന് കാണിച്ചു തരാം. നൈസായിട്ട് റിവേഴ്സ് എടുത്തതാണ് കേട്ടോ. റിവേഴ്സ് എടുത്തപ്പോഴത്തേക്കും എന്തേ നോക്കി, നമ്മുടെ ഈ ടോബാറില്ലേ, ടോബാറ് ഭിത്തിയിൽ ഇടിച്ചു കേട്ടോ. നിമിഷം നീ കണ്ടായിരുന്നോ അത്?
ഞാൻ കണ്ടു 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 ഞാൻ കണ്ടു.
നല്ല തുളയുണ്ടെടി, നല്ല അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ട്.
ശരിയാക്കാൻ പറ്റൂ ചായ?
ശരിയാക്കാൻ പറ്റും. നമുക്ക് മറ്റേ നമ്മുടെ ബ്രാൻഡ് പെയിന്ററെ ഒന്ന് വിളിച്ച് നോക്കാം.
പറ്റുമായിരിക്കില്ല. ശേ,
പ്ലാസ്റ്റർ ഇല്ലേ എന്ന് വന്നേ, പുള്ളീനെ ഒന്ന് വിളിച്ച് നോക്കാം. ശരിയാക്കാൻ പറ്റുമോ എനിക്കറിയാം, പക്ഷെ പൈസ കൊടുക്കട്ടെ, നല്ല പൈസ പോകും കേട്ടോ.
നമ്മൾ കഷ്ടമായി പോയല്ലേ. ആ അത് പൈസ കൊടുക്കേണ്ടി വരുമായിരിക്കും.
പ്ലാസ്റ്ററിനെ മിക്കവാറും വിളിച്ചത് ഫിക്സ് ചെയ്യേണ്ടി വരും കേട്ടോ. അത് നോക്കി ഭയങ്കര പണിയായിപ്പോയി കേട്ടോ.
പക്ഷെ എന്നാലും ഒരു ഭയങ്കര പണിയായി പോയല്ലേ ചാ. ശേ,
നമ്മുടെ ഇവിടുത്തെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്രിക്കിൻ്റെ ഒന്നും അല്ലല്ലോ, ശരിക്കും ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് കേട്ടോ ഇവർ ഭിത്തിക്ക് യൂസ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ അപ്പോൾ അത് ഭയങ്കര ഈസി ആയിട്ട് ബ്രേക്ക് ആവും കേട്ടോ.
ആ അതെ
നമ്മൾ നല്ലൊരു
അതെ. എന്നാലും അത് ഇച്ചാനെ അശ്രദ്ധയല്ലേ ചായ ശരിക്കും പറഞ്ഞാ.
എൻ്റെ അശ്രദ്ധയാണ്, ശരിക്കും അശ്രദ്ധയാണ്.
ശരിക്കും പറഞ്ഞ
ഞാൻ ആ കീന്ന് കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്താ. എൻ്റെ പൊന്നെ, എല്ലാ ദിവസവും ഞാൻ റിവേഴ്സ് എടുത്തിങ്ങനെ കേട്ടോ,
ശരിക്കും ഇച്ചാ എന്നും ചെയ്യുന്ന കാര്യം എന്നിപ്പോ എന്നാ പറ്റിയെന്ന് അറിയത്തില്ല.
റിവേഴ്സ് എടുത്തിടുന്ന. ഇപ്രാവശ്യം എന്നാ പറ്റിയെന്ന് അറിയത്തില്ല.
ഫിക്സ് ചെയ്യാൻ പറ്റുമായിരിക്കും ഇച്ചാ, പേടിക്കണ്ട, കുഴപ്പമില്ല.
എന്നാണേലും ഫിക്സ് ചെയ്യാൻ പറ്റൂടി. ഞാൻ മറ്റേ പുള്ളിനെ ഒന്ന് വിളിക്കും കേട്ടോ. വിളിച്ചിട്ട് എന്തായാലും നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ പറ്റിയില്ല, നമുക്ക് കഷ്ടമായി വേടോ. അങ്ങനെ ദേ വീട്ടിലെത്തിയപ്പോഴത്തേക്കും നിമിഷ നിമിഷയുടെ പരിപാടി തുടങ്ങി കേട്ടോ. എന്നെ നിമിഷ ചെയ്യുന്നത്
അതെ. ഞാൻ പെട്ടെന്ന് റീവ് ഓൾറെഡി ഇച്ചിരി കരയാൻ തുടങ്ങി, അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അവന് ഫുഡ് ഉണ്ടാക്കുക.
കുറുക്കുണ്ടാക്കാണ് കേട്ടോ.
കുറുക്കുണ്ടാക്കുവാണ്.
അതുപോലെ തന്നെ നമ്മളൊരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ചല്ലോ. പക്ഷേ ഞങ്ങൾ കൊതിച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ കഴിക്കാന്നൊക്കെ ഓർത്തോണ്ട് വാങ്ങിച്ചോണ്ട് വന്നാണ്.
അതെ അതെ, ചുമ്മാ കണ്ടപ്പോ ഒരു കൊതി.
അന്നേരമാണ് നമ്മുടെ വണ്ടി തട്ടിയത്.
അതെ അതെ അതെ
സകല മൂടും പോയി കേട്ടോ. പക്ഷെ സാരമില്ല, അതൊക്കെ സംഭവിക്കുമല്ലോ ചോദിച്ചാ.
അതെ. ഇച്ചാൻ ഓൾറെഡി അവർക്ക് മെസ്സേജ് അയച്ചില്ലേ ഇച്ചാൻ, ശരിയാക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്?
ഞാൻ ഞാൻ അയച്ചു. ഞാൻ ആ പ്ലാസ്റ്ററിന് മെസ്സേജ് അയച്ചു കേട്ടോ. നമ്മുടെ ബ്രയന് അന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
ബ്രയന് ഞാൻ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ ബ്രയൻ വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അത് തന്നെ വലിയ കാര്യം.
ആ അതെ, വലിയ പൈസ ഇല്ല കേട്ടോ, ചെറിയ നിസ്സാര പൈസയ്ക്ക് ആള് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ അടുത്ത ശനിയാഴ്ച വരത്തുള്ളൂ.
ആ ഓക്കെ. അപ്പൊ അതുവരെ ഉം.
അപ്പം ഒരാഴ്ച അത് അങ്ങനെ അവിടെ തോള അങ്ങനെ കിടക്കും കേട്ടോ. ഓരോ ദിവസവും അത് കാണുമ്പോഴത്തേക്കും നമുക്ക് വിഷമം വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ചായന്റെ ചങ്കടി നമുക്ക് എല്ലാവർക്കും വിഷമം വരും സത്യം പറഞ്ഞാൽ.
സത്യം നമ്മള് രണ്ട് എത്രയും പെട്ടെന്ന് തീർക്കുവാണെങ്കിൽ അത്രയും സമാധാനം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ സാരമില്ല, പുള്ളിക്ക് അന്നേരമായിട്ട് സമയമുള്ളൂ.
അതെ
പുള്ളി വേറൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പുള്ളിക്ക് അഞ്ചാറ് ദിവസം കഴിഞ്ഞാലാണ് അപ്പോയിന്റ്മെന്റ് ഉള്ളൂ കേട്ടോ.
അതെ, പറ്റുള്ളൂ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച കേക്ക്, walnut and carrot cake അല്ലേ വെച്ചാൽ.
കേക്ക്. അതെ, carrot. ഇപ്പൊ ഇതിന്റെ ഈ ബേസ് നമ്മുടെ ഈ കേക്ക് ശരിക്കും ക്യാരറ്റ് കേക്ക് ആണ്. അപ്പൊ അതിന്റെ മണ്ടയിൽ ടോപ്പിംഗ്സ് ആയിട്ട് അവരിത് വാൾനട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഇത് നല്ല ക്രീമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രീം. നല്ല ഫ്രഷ് ക്രീം ആട്ടോ, നല്ല ടേസ്റ്റാ.
ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം എന്ന് പറയാൻ പറ്റത്തില്ല, ഭയങ്കര മധുരമാണ് കേട്ടോ സംഭവത്തിന്.
അതെ, നല്ല മധുര, ഭയങ്കര ഇഷ്ടാട്ടോ.
എന്താണേലും അതാണ് നമ്മുടെ കേക്ക് കേട്ടോ.
കാരണം പൊതുവെ ക്യാരറ്റ് കേക്കിന് ഭയങ്കര മധുരം ഇല്ലല്ലോ, അപ്പൊ അതിന്റെ കൂടെ ഇത് നന്നായിട്ട് പോകും, നല്ല ടേസ്റ്റായത്.
അതെ, അത് ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് കേക്ക്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ കിട്ടുന്നു നല്ല ക്യാരറ്റ് കേക്ക്.
നമ്മുടെ പിന്നെ ക്യാരറ്റ് കേക്ക് നമ്മുടെ
ഞാൻ പണ്ടൊന്നും ക്യാരറ്റ് കേക്ക് നാട്ടിൽ വെച്ച് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്യാരറ്റ് കേക്ക് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടം.
ആഹാ
ഇവിടുത്തെ ആൾക്കാർക്ക് എപ്പോഴും ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കും. അവർ ബേക്ക് ചെയ്യുന്ന മെയിൻ ഒരു സാധനമാണ് ക്യാരറ്റ് കേക്ക്.
ക്യാരറ്റ് കേക്ക് ക്യാരറ്റ് കേക്ക് നമ്മുടെ വണ്ടി ഇടിച്ച സംഭവം കുഴപ്പമില്ല, അതൊക്കെ റെഡിയാക്കി കിട്ടും.
അതെ,
സാരമില്ല കേട്ടോ. കേക്ക് കഴിച്ച് സന്തോഷിക്കാം.
കേക്ക് കഴിക്കാനുള്ള മൂടെല്ലാം പോയല്ലേ ചേ?
കേക്ക് കഴിച്ച് നമുക്ക് അതിന്റെ വിഷമം മാറ്റാം നിമിഷ, അല്ലേ?
ആ ശരി, അവിടെ അതാ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അതെ, പിള്ളേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അതെ
മിറക്കൂട്ടനും നമ്മുടെ റീബൂട്ടനൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളിത് അങ്ങനെ പയ്യെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അതെ, ഉറപ്പായിട്ടും പാടാം കേട്ടോ.
നിമിഷം ഒരു പാട്ട് കൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം എന്നോട് ഒരു ഒരു നമ്മുടെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്ത പാട്ടാണ് വാതിൽ തുറക്കൂ നീ കാലമേ എന്ന് പറഞ്ഞ പാട്ട്. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ കമൻറ്റ് വായിച്ചപ്പം ഓർത്ത കണ്ടതാണ് കേട്ടോ.
അതെ,
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനെ, കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനെ, കുരിശിൽ പിടയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ.
Thank you Nimisha.
ഓക്കെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ, അതായത് കുഞ്ഞൊരു ഷോപ്പിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമുക്ക് ചെറിയൊരു പണി കിട്ടി, പക്ഷെ അതിൻ്റെ ചെറിയൊരു വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
സങ്കടം ഉണ്ട് കേട്ടോ.
അതെ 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 അതെ. അപ്പം അത് ശരിയാക്കാൻ പെട്ടെന്ന് ശരിയാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, വെറും ഒരാഴ്ച.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ വരുമെന്ന്, അപ്പം അത് നമുക്കൊരു ചെറിയൊരു സന്തോഷമുണ്ട്. പക്ഷെ എങ്കിലും അങ്ങനെ പറ്റിയതൊരു സങ്കടമുണ്ട് നമുക്ക് എല്ലാവർക്കും.
അതെ, ശരിയാക്കി കഴിഞ്ഞിട്ട് നമ്മളെല്ലാരും കാണിക്കാം കേട്ടോ.
കാണിക്കാം. അതെ അതെ
ഏതായാലും വണ്ടിക്കൊന്നും പറ്റില്ല കേട്ടോ, അത് ഏറ്റവും വലിയ സമാധാനം. നമ്മുടെ വണ്ടിയുടെ പുറകിലുള്ള ആ ഒരു ടോബാറാണ് കേട്ടോ ഇടിച്ചത്.
അതെ. ടോബോ. അതെ,
അതുകൊണ്ട് അത് എന്തൊരു സ്ട്രോങ് അല്ലേ. എനിക്ക് വണ്ടി തട്ടിയപ്പോ എനിക്ക് മനസ്സിലായി കേട്ടോ. പക്ഷെ ഫീൽ ചെയ്ത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തൊട്ട പോലെ എനിക്ക് തോന്നിയുള്ളൂ.
തട്ടതേ ഉള്ളൂ. ഓക്കെ.
ഞാനോർത്ത് ഇനി വല്ല പൂച്ചട്ടി ബാക്കിൽ ഇരുന്ന എന്തെങ്കിലും ഒരു സാധനം ആയിരിക്കും ഓർത്തോണ്ട്, കാരണം ചെറിയൊരു തട്ടുകൂടാണല്ലോ തട്ടിയത്. അപ്പൊ ഒന്നും കുഴപ്പമില്ലാന്ന് ഓർത്തോണ്ട് ഞാൻ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ചങ്ക് തകർന്നു പോയി കേട്ടോ.
അതെ, സത്യം. അതെ അതെ,
അവിടെ നോക്കിയപ്പോ വലിയൊരു തുള, നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ വലിയൊരു തുള കേട്ടോ ഭിത്തിയില്.
സത്യം.
ആ എന്നാണേലും സാരമില്ല, സംഭവിക്കാനുള്ള സംഭവിച്ചു, അതൊരു പ്രശ്നമല്ല അല്ലേ നിമിഷ?
അതെ, ശരിയാക്കാൻ പറ്റുമോ ചാ? കുഴപ്പമില്ല.
ശരിയാക്കാൻ പറ്റും. ശരിയാക്കാൻ പറ്റാത്ത വിഷമ പ്രശ്നങ്ങൾ നമ്മൾ പേടിച്ചാൽ മതി അല്ലേ നിമിഷ?
അതെ. ഉം.
ഇതൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നതല്ലേ.
അതെ
എന്നാണേലും ദേ ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതെ
ഇത് നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ നിമിഷം എല്ലാവർക്കും.
Bye bye.